സങ്കീർണമായ നട്ടെല്ല് ശസ്ത്രക്രിയ ലളിതവും സുരക്ഷിതവുമാക്കുന്ന അഞ്ജലി ടെക്നിക് ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ച് ശ്രദ്ധേയനാവുകയാണ് ചേർത്തല കെ വി എം ആശുപത്രിയിലെ ന്യൂറോ സർജറി വിഭാഗം മേധാവി ഡോക്ടർ അവിനാശ് ഹരിദാസ്. ലോകത്താകെയുള്ള ന്യൂറോ സർജറി ഡോക്ടർമാരുടെ സംഗമത്തിൽ തന്റെ സാങ്കേതികവിദ്യ അവതരിപ്പിച്ച് ഡോക്ടർ അവിനാശ് പ്രശംസ പിടിച്ചുപറ്റി.
നമ്മുടെ ചേർത്തലയിൽ കെ വി എം ആശുപത്രിയിൽ നമ്മുടെ സ്വന്തം റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഭാഗമായിട്ട് ഒരു ടെക്നിക്ക്, ഈ ടെക്നിക്ക് കേരളത്തിലുള്ള ന്യൂറോ സർജൻസിന് മാത്രമല്ല, ഇന്ത്യയിലുള്ള ന്യൂറോ സർജൻസിന് മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളിലെയും ന്യൂറോ സർജൻസിന് ഉപയോഗപ്പെടുന്നതും, അതിനാൽ കോംപ്ലക്സ് സ്പൈൻ സർജറി അഥവാ നട്ടെല്ല് ഒടിയുകയോ അല്ലെങ്കിൽ നട്ടെല്ലിന് എന്തെങ്കിലും വൈകല്യങ്ങളുണ്ടെങ്കിൽ ഓപ്പറേറ്റീവ് ഫിക്സേഷൻ വേണ്ടി വരുന്ന സർജറികൾ വളരെ സേഫായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി, അതും ഒരു എക്സ്ട്രാ ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ തന്നെ ചെയ്യാൻ പറ്റുന്നത്.
സങ്കീർണമായ നട്ടെല്ല് ശസ്ത്രക്രിയയിൽ കശേരുക്കളുടെ പാദത്തിൽ സ്ഥിരതയുള്ള സ്ക്രൂകൾ ഇടുന്നുണ്ട്. ചെറിയ പിശകുകൾ ഗുരുതരമായ ന്യൂറോളജിക്കൽ സങ്കീർണതകൾക്കും കാരണമാകും.
മെജോറിറ്റി ന്യൂറോസർജിക്കൽ സെന്റേഴ്സും സാധാരണ എക്സ്റേ അഥവാ സി ആം ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അത് വെച്ചിട്ട് ചെയ്യുമ്പോൾ എത്ര എക്സ്പീരിയൻസ് ആയാലും, എത്ര എക്സ്പേർട്ട് ന്യൂറോ സർജൻ ആയാലും അറിയാതെ ചെറിയ ചെറിയ മിസ്റ്റേക്സ് ഉണ്ടാകും. പലപ്പോഴും അത് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല പേഷ്യന്റിന്. പക്ഷേ കുഴപ്പങ്ങൾ ഉണ്ടാകുമ്പോൾ അത് വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്.
ലോകമെമ്പാടുമുള്ള മിക്ക ന്യൂറോ സർജന്മാരും നട്ടെല്ല് സ്ക്രൂകൾ സ്ഥാപിക്കുന്നതിന് എക്സ്റേ, സി ആം ഗൈഡൻസ് അല്ലെങ്കിൽ ഫ്രീ ഹാൻഡ് ടെക്നിക്കിനെ ആശ്രയിക്കുന്നു. ഈ സാങ്കേതികവിദ്യ പിശകുകൾക്കും സങ്കീർണതകൾക്കും സാധ്യതയുണ്ട്. ഇവിടെയാണ് അഞ്ജലി ടെക്നിക്കിന്റെ പ്രസക്തി.
ത്രീ ഡി സി ടി സ്കാനും ഇതും വെച്ചിട്ട് പോസിബിൾ ആണ്. അത് ഒരു പുതിയ ടെക്നിക്കാണ്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഈ ടെക്നിക്ക് അവതരിപ്പിക്കുക. കേരളത്തിലല്ലേ, ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഈ ടെക്നിക്ക് അവതരിപ്പിക്കുന്നത്. അത് വേൾഡ് വൈഡ് ഇപ്പം ആ, അത് അക്സെപ്റ്റഡ് ആയി. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ അത് അവർ അഡോപ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് ഇത്.
റോബോട്ടിക് നാവിഗേഷൻ മെഷീന്റെയോ ന്യൂറോ നാവിഗേഷൻ മെഷീന്റെയോ അതേ സുരക്ഷിതത്വവും കൃത്യതയും അഞ്ജലി ടെക്നിക്കിൽ ലഭിക്കും. C T scan, desktop software, സ്വന്തം മസ്തിഷ്കം എന്നിവ ഉപയോഗിച്ചാണ് അവിനാശ് പുതിയ സാങ്കേതികവിദ്യ കണ്ടുപിടിച്ചത്.
ഈ ന്യൂറോ നാവിഗേഷൻ ഫെസിലിറ്റി ഇൻഡയറക്റ്റ് ആയിട്ട് ഡെസ്ക്ടോപ്പ് ത്രീ ഡി സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് അതേ ഫെസിലിറ്റിയും നമ്മുടെ സ്വന്തം തലച്ചോർ, അതായത് human brain is a super computer. അത് നമ്മൾ നന്നായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ലോകത്തിലുള്ള ഏത് നാവിഗേഷൻ മെഷീനേക്കാളും അക്യുറേറ്റ് ആയിട്ട് നമുക്കത് ചെയ്യാൻ സാധിക്കും. അങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
വളരെ ചെലവേറിയ ന്യൂറോ നാവിഗേഷൻ മെഷീനുകൾ ഉപയോഗിക്കാതെ അഞ്ജലി ടെക്നിക് ഉപയോഗിച്ച് കോംപ്ലക്സ് നട്ടെല്ല് ശസ്ത്രക്രിയ ഡീകോഡ് ചെയ്യാൻ കഴിയുമെന്ന് ഡോക്ടർ അവിനാശ് ഇതിനകം തന്നെ തെളിയിച്ചിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് രോഗികൾക്ക് ഈ സാങ്കേതികവിദ്യ ആശ്വാസമാകും.
നാവിഗേഷൻ ഇല്ലാത്ത ആശുപത്രികൾ കേരളത്തിൽ ധാരാളമുണ്ട് ന്യൂറോ സർജറി സെന്റർ. അവരെല്ലാം ഇത് അഡോപ്റ്റ് ചെയ്ത കേരളത്തിലുള്ള പേഷ്യൻസിന് എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പം ഞാൻ എത്ര ഓപ്പറേഷൻ ചെയ്യാനും എനിക്കൊരു ലിമിറ്റഡ് നമ്പർ ഓഫ് പേഷ്യൻസിനെ ചികിത്സിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ എല്ലാ ന്യൂറോ സർജൻസിനും പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ ലോകത്തിലുള്ള, കേരളത്തിലുള്ളയും ഇന്ത്യയിലുള്ള എല്ലാ പേഷ്യൻസിനും അതേ ബെനിഫിറ്റ് കിട്ടി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കെനിയയിൽ ന്യൂറോ സർജന്മാരുടെ മീറ്റിംഗിൽ ഈ സാങ്കേതികവിദ്യ അവതരിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ സെർബിയൻ ന്യൂറോ സർജിക്കൽ സൊസൈറ്റിയുടെ ശതാബ്ദി വാർഷിക മീറ്റിംഗിലും അഞ്ജലി സ്പൈനൽ നാവിഗേഷൻ ടെക്നിക് അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ നൂറ്റി മുപ്പതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള ന്യൂറോ സർജന്മാരുടെ മുന്നിലും സാങ്കേതികവിദ്യ അവതരിപ്പിച്ച് പ്രശംസ പിടിച്ചുപറ്റി. ഇന്ത്യയിലെ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള രോഗികൾക്ക് ഏറെ പ്രയോജനം ലഭിക്കുമെന്നും ഡോക്ടർ അവിനാശ് ഹരിദാസ് പറഞ്ഞു. WIN media, Cherthala.